Hello everyone. അപ്പൊ ഇന്ന് നമ്മൾ അക്കൗണ്ടൻസിയിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ബ്ലോക്കിലെ first unit basic concepts of accounting. അതിൽ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. ഫസ്റ്റ് പാർട്ടിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിൻ ആയിട്ട് ഈ ഒരു അക്കൗണ്ടിങ് എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ കാരണം തന്നെ ഇപ്പൊ നമ്മൾ ഒരു കമ്പനി നടത്തണം. അപ്പൊ നമുക്ക് ഡേ ടു ഡേ കുറെ ട്രാൻസാക്ഷൻസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താണ് ഓരോ നടന്ന് നമ്മൾ ഓർത്ത് വെക്കുക എന്നുള്ളത് എന്താണ് ഭയങ്കര ബുദ്ധിമുട്ടായില്ല. കാരണം എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അറ്റ് എ ടൈമിൽ പർച്ചേസ് ഉണ്ടാവും, സെയിൽസ് ഉണ്ടാവും, പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടാവും, റിസീപ്റ്റ് ഉണ്ടാവും, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അത് നമുക്ക് ഓർത്ത് വെക്കുക എന്ന് പറയുമ്പോൾ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, അവര് അതൊരു ബുക്കിൽ എഴുതി വെക്കുക, ഇന്നൊരു ഡേറ്റ് ഇട്ട്. അപ്പൊ ഇന്നത്തെ ഒരു ഡേറ്റ് ഇട്ട് വെക്കുക, 19/1 എന്തെങ്കിലും 2024. അപ്പൊ ആ ഒരു ദിവസം നടന്ന എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ അക്യുറേറ്റ് ആയിട്ട് ഇങ്ങനെ എഴുതി വെക്കുക. അങ്ങനെ അങ്ങനെ എഴുതി അല്ലെങ്കിൽ നമ്മൾ ഓർത്ത് വെക്കാന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഓരോ ദിവസം ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്കത് നോക്കി മനസ്സിലാക്കാനും കുറച്ച് എളുപ്പമാണ്. ഇന്ന ദിവസം ഇന്നൊരു ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ട് എന്നൊക്കെ ആവുമ്പോൾ നമുക്ക് അത് തുറന്നു നോക്കി മനസ്സിലാക്കാനും നമുക്ക് എളുപ്പമാണ്. അത് നമുക്ക് ഒരു റിസൾട്ടിലേക്ക് എത്താനും നമുക്ക് ഈസിയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു അക്കൗണ്ടിങ് എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അപ്പൊ ആ ഒരു ഇൻഫോർമേഷൻസ് നമുക്ക് ടാക്സിന് കൊടുക്കാൻ, ഇപ്പൊ നമ്മളൊരു ബാലൻസ് ഷീറ്റ്, നിങ്ങൾ ബാലൻസ് ഷീറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇപ്പൊ ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ കമ്പനിയിൽ എന്തൊക്കെ അസറ്റ് ഉണ്ട്, എന്തൊക്കെ കമ്പനിക്ക് എന്തൊക്കെ ലയബിലിറ്റി ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിനെ ലാസ്റ്റ് ബാലൻസ് ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു ബാലൻസ് ഷീറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അതിന് വെച്ചിട്ടാണ് നമ്മൾ ടാക്സും കാര്യങ്ങളൊക്കെ അടയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനെ അവർക്കൊക്കെ മനസ്സിലാക്കാനും ഒരു ഡിസിഷൻ എടുക്കാനും ആ ഒരു ബിസിനസ്സിന് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് എന്താണ്, വളരെ യൂസ്ഫുൾ ആണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഒരു അക്കൗണ്ടിങ്ങിന്റെ ഒബ്ജക്റ്റീവ്സ് നോക്കാം. അപ്പൊ എന്താണ്, നമുക്കൊരു സിസ്റ്റമാറ്റിക് റെക്കോർഡ് ഉണ്ടാവില്ല, അതിൽ നമുക്ക് അവിടെയും ഇവിടെയും കുറെ എഴുതി വെച്ച് നമുക്ക് തെരഞ്ഞു കണ്ടുപിടിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു സിസ്റ്റമാറ്റിക് റെക്കോർഡ്സ് ആണ് ഈ ഒരു അക്കൗണ്ടിങ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കമ്പനി നഷ്ടത്തിലാണോ ലാഭത്തിലാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. നെക്സ്റ്റ് എന്താണ്, നമുക്ക് ബിസിനസിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ ഇപ്പൊ എങ്ങനെയാണ്, നമുക്ക് വയബിൾ ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഫിനാൻഷ്യൽ പൊസിഷൻ മനസ്സിലാക്കാനും ഒരു ബിസിനസിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ മനസ്സിലാക്കാനും, അതുപോലെ തന്നെ നമുക്ക് ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ഉണ്ട്, അതായത് നമ്മൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആവാം. സ്റ്റേക്ക് ഹോൾഡേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കമ്പനിയിൽ ബന്ധമുണ്ടാവില്ല, പക്ഷെ എന്നാലും കമ്പനിക്ക് ഇപ്പൊ നമ്മൾ ഈ ഒരു ട്രേഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളിപ്പോ കുറെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ട്രേഡിംഗ് ഒക്കെ നടത്തുന്നവർക്ക് ആ കമ്പനി നല്ല ഇതിലാണോ അല്ല എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നമുക്ക് പറയാം, ചില നല്ല വലിയ കമ്പനീസ് ഒക്കെ ആണെങ്കിൽ അവർ അവരുടെ ബാലൻസ് ഷീറ്റ് ഈ ഒരു പേപ്പറിന്റെ ബാക്കിൽ കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു അക്കൗണ്ടിങ് ഇൻഫോർമേഷൻസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഒരു സിസ്റ്റമാറ്റിക് റെക്കോർഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഒരു ഇത് കമ്പനി പ്രോഫിറ്റിലാണോ ലോസിലാണോ എന്ന് അറിയാൻ പറ്റും, ഫിനാൻഷ്യൽ പൊസിഷൻ അറിയാൻ പറ്റും. പിന്നെ ഇൻട്രസ്റ്റഡ് പാർട്ടിക്ക് നമുക്ക് അക്കൗണ്ടിങ് ഇൻഫോർമേഷൻസ് പ്രൊവൈഡ് ചെയ്യാനും പറ്റും. ഈ ഒരു കാരണം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അക്കൗണ്ടിങ് പ്രോസസ്സ് വന്നത്. നമുക്ക് ഇനി എന്താണ് അക്കൗണ്ടിങ് നോക്കാം അല്ലെ. അപ്പൊ ഇതൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഡെഫിനേഷൻ ആണ് ഉള്ളത്. American Institute of Certified Public Accountants കൊണ്ടുവന്നിട്ടുള്ള ഒരു ഡെഫിനേഷൻ ആണ്. Accounting is the art of recording, classifying, summarising in a significant manner and in terms of money, transactions and events which are in part at least of a financial character and interpreting the results thereof. ഇതാണ് ഇതൊരു എല്ലാവരും ഈ ഒരു ഡെഫിനേഷനാണ് മെയിൻ ആയിട്ട് പഠിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു അക്കൗണ്ടിങ് പഠിച്ച ഒരു സ്റ്റുഡന്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡെഫിനേഷൻ മറക്കാതെ പഠിക്കണം. അത്രയും ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും മെയിൻ ആയിട്ട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡെഫിനേഷൻ ആണ് ഇത്. എല്ലാവരും യൂണിവേഴ്സലി ആക്സെപ്റ്റ് ചെയ്തൊരു ഡെഫിനേഷനും കൂടിയാണ്. അപ്പോൾ നമുക്കിതൊരു ആർട്ടാണ്. അത് റെക്കോർഡ് ചെയ്യും അല്ലെ, ക്ലാസിഫൈ ചെയ്യും, സമ്മറൈസ് ചെയ്യും ഒരു സിഗ്നിഫിക്കന്റ് മാനറിൽ. എന്തിന്റെ ടേംസിലാണ്? മണി ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇവന്റ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻസ് മണി, ഈ ടേംസിലാണ് നമ്മൾ ഇത് ഈ ഒരു അതിനെ റെക്കോർഡ് ചെയ്യുക, ക്ലാസിഫൈ ചെയ്യുക, സമ്മറൈസ് ചെയ്യുക. Financial character, interpreting the result thereof. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ ആ റിസൾട്ട്സിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നുള്ളതാണ് ഈ ഒരു ഡെഫിനേഷനിൽ പറഞ്ഞിട്ടുള്ളത്. Next scope. എന്തൊക്കെയാണ് സ്കോപ്പ്? ഈ ഒരു അക്കൗണ്ടിങ്ങിൽ വരുന്ന സ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് പറഞ്ഞു മണി, ഈ ഒരു അക്കൗണ്ടിങ് എന്ന് പറയുന്നത് അതിൽ മണി ഇൻവോൾവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ഡീൽ ചെയ്യുള്ളൂ. ബിൽസ്, റെസിപ്റ്റ്, അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് ആര് ചെയ്യുള്ളൂ, ഈ അക്കൗണ്ടിങ് ഡീൽ ചെയ്യുള്ളൂ, അക്കൗണ്ടിങ് ഡീൽ ചെയ്യുള്ളൂ. പിന്നെ ഈ ട്രാൻസാക്ഷൻസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? നമ്മൾ മണിയുടെ ടേംസിൽ എക്സ്പ്രസ് ചെയ്യും അല്ലെങ്കിൽ മെഷർ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ ആ ഒരു അക്കൗണ്ടിങ്ങിൽ ഫിനാൻഷ്യൽ എമൗണ്ട് എന്ത് ചെയ്യും? റെക്കോർഡ് ചെയ്യും. ഫിസിക്കൽ ക്വാണ്ടിറ്റി ഒരിക്കലും ഇല്ല, മണി ഫിനാൻഷ്യൽ ടേംസിൽ മാത്രം, മണിയുടെ ടേംസിൽ മാത്രം നമ്മൾ അതിനെ മെഷർ ചെയ്യുള്ളൂ. ഇത്ര രൂപ, ഇത്ര വിഡ്രോ ചെയ്തു, ഇത്ര രൂപ, അങ്ങനെ ഒരു മണിയുടെ ടേംസ് ഫിസിക്കൽ ഇതിലില്ല. അപ്പൊ നമ്മൾ ഫസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നത്, നമ്മൾ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നതിന് പറയാ ജേണൽ എന്നാണ് പറയാ. ജേണൽ ഫസ്റ്റ് നമ്മൾ ജേണൽ എൻട്രി ആണ് പഠിക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ നെക്സ്റ്റിലേക്ക് എന്താണ് ലെഡ്ജർ എന്ന് പറയുന്നത്. ലെഡ്ജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ ക്യാഷ് ആയിട്ട് കൊടുക്കാണ്. അപ്പൊ അത് മൊത്തം ക്യാഷ് അക്കൗണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ലെഡ്ജറിലുണ്ടാവും. കുറെ ലെഡ്ജർ പറഞ്ഞാൽ കുറെ അക്കൗണ്ടുകൾ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഒരു മാസം ഇത്ര ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അത്രയും അക്കൗണ്ട്സ് ഉണ്ടാവും ആ ഒരു മാസം. ഓക്കെ, ഇപ്പൊ ഞാൻ ക്യാഷ് ആയിട്ട് ഇത്ര രൂപ, ഇത്ര 10 ആൾക്ക് ഞാൻ ക്യാഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്യാഷ് അക്കൗണ്ടിൽ ആ 10 ആൾക്കാരുടെ പേരുണ്ടാവും. ഇപ്പൊ റാം എന്ന് പറഞ്ഞ ആൾക്ക് എത്ര രൂപ കൊടുത്തു. അപ്പൊ റാം അക്കൗണ്ട് ഉണ്ട്, റാമിന് ഇത്ര രൂപ ഇതിന് കൊടുത്തു. ബാങ്ക് ആണെങ്കിൽ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്താ വെച്ചാൽ ബാങ്ക്, ആ ഒരു അക്കൗണ്ട്. അങ്ങനെ അപ്പൊ ആ ഓരോ സിമിലർ നേച്ചറുള്ള എല്ലാ ട്രാൻസാക്ഷനും ഒരു ഇതിലേക്കായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യും അല്ലെ. റെക്കോർഡിങ്, ക്ലാസിഫൈ, സമ്മറൈസിങ് എന്ന് പറയുന്നില്ലേ. അപ്പൊ ക്ലാസിഫൈ ചെയ്തു, അതിനാണ് നമ്മൾ ലെഡ്ജർ എന്ന് പറയും. ലെഡ്ജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളപ്പോ ട്രാൻസാക്ഷൻസിനെ റെക്കോർഡ് ചെയ്തു, ക്ലാസിഫൈ ചെയ്തിട്ട് ഒരു ഫിനാൻഷ്യൽ ഡാറ്റ നമ്മൾ ജനറേറ്റ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് അതിനെ സമ്മറൈസ് ചെയ്യണം. അതിന് രണ്ട് കീ റിപ്പോർട്ട്സ് ആണുള്ളത്, P&L അക്കൗണ്ടും അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റും. P&L account എന്ന് പറയുമ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് അതിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താ നമ്മുടെ ഒരു ബിസിനസ്സിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് എന്താണ്, ആ ഇതിനെ നമുക്ക് ആ ഒരു സമ്മറൈസ്ഡ് ഫിനാൻഷ്യൽ റിസൾട്ടിനെ നമുക്ക് കുറച്ച് ടൂൾസുകളുണ്ട്. ആ ടൂൾസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കമ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മുടെ കയ്യില് നമ്മളിപ്പോ ഒരു കമ്പനി ഒരു 5 വർഷമായിട്ടാണ് പ്രവർത്തിക്കുന്നത് വെക്കുക. നമ്മളിപ്പോ ഈ 5 വർഷമായിട്ട് നമുക്ക് എന്തെങ്കിലും 5 ബാലൻസ് ഷീറ്റും കാര്യങ്ങളും ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് കുറെ റേഷ്യോസ് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട്. ആ റേഷ്യോയില് കുറെ റേഷ്യോസ് ഉണ്ട്, കുറെ റേഷ്യോസ് ഉണ്ട്. അപ്പൊ ക്യാപിറ്റൽ ടേൺ ഓവർ റേഷ്യോ അങ്ങനെ പറഞ്ഞിട്ട് കുറെ റേഷ്യോസ് ഉണ്ട്, ലിക്വിഡിറ്റി റേഷ്യോസ് ഉണ്ട്, അങ്ങനെ കുറെ റേഷ്യോസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ റേഷ്യോസ് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാലൻസ് ഷീറ്റ് ഡാറ്റ വെച്ചിട്ട് നമ്മൾ ഈ റേഷ്യോസ് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഇപ്പൊ നമുക്കപ്പോ 5 റേഷ്യോ കിട്ടും. അപ്പൊ നമ്മൾ ലിക്വിഡിറ്റി റേഷ്യോ ആണ് വിചാരിച്ച. ലിക്വിഡിറ്റി റേഷ്യോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഒരു നമുക്ക് ഷോർട്ട് ടേം ഒബ്ലിഗേഷൻസ് എന്തെങ്കിലും കമ്പനിക്ക് സംഭവിക്കാതെ മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കണം. ലിക്വിഡ് ആയിട്ടുള്ള മണി ഉണ്ടാവുമോ എന്നുള്ളതാണ് ലിക്വിഡിറ്റി റേഷ്യോസിൽ നോക്കുന്നത്. ക്വിക്ക് റേഷ്യോ, കറണ്ട് റേഷ്യോ, അതങ്ങനെ കുറച്ച് റേഷ്യോസ് ഒക്കെ ഉണ്ട്, അതിലേക്കൊന്നും പോകണ്ട, ജസ്റ്റ് പറയുമ്പോ. അപ്പൊ ഈ റേഷ്യോസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഗ്രാഫ് പോലെ ഇതാക്കും. അപ്പൊ നമുക്കറിയാം ഈ വർഷത്തെ റേഷ്യോ ഇത്ര, ഈ വർഷത്തെ റേഷ്യോ ഇത്ര. അപ്പൊ നമ്മുടെ കമ്പനി ഉയർന്നു വരികയാണോ, അതല്ലെങ്കിൽ കമ്പനിക്ക് എന്തെങ്കിലും എന്തൊക്കെയാണ് ചേഞ്ചസ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് നന്നായിട്ട് എക്സാമിൻ ചെയ്യാനും അതുപോലെ തന്നെ അത് നമുക്ക് ആരോടുത്ത് നമ്മുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും ആ റിപ്പോർട്ട് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എളുപ്പമായിരിക്കും. ഇനി നെക്സ്റ്റ് ആണ് പറയുന്നത് അക്കൗണ്ടിങ് ആക്ടിവിറ്റീസ്. അക്കൗണ്ടിങ് ആക്ടിവിറ്റീസ് എങ്ങനെ നടക്കണം നോക്കാം. അതായത് ഇപ്പൊ ഒരു ട്രാൻസാക്ഷൻ, നമുക്ക് ഈ ട്രാൻസാക്ഷൻ ആൻഡ് ഇവന്റ്സ് ഇവിടെ വെച്ച് തുടങ്ങാം. ഇവിടുത്തെ ട്രാൻസാക്ഷൻ ഒരു ഇവന്റ് നടന്നു, അത് ആ ഒരു എൻട്രി ഫിസിക്കൽ ആണോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആണോ എന്നുള്ളത് നോക്കാം. അപ്പൊ ഫിനാൻഷ്യൽ ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ യെസ്, if S ആണെങ്കിൽ അതിന് മണിയുടെ ടേംസിൽ നമ്മൾ മെഷർ ചെയ്തു, അത് റെക്കോർഡ് ചെയ്തു, ക്ലാസിഫൈ ചെയ്തു, സമ്മറി പ്രിപ്പയർ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യും, അനലൈസ് ചെയ്തിട്ട് റിസൾട്ട് ഇന്റർപ്രറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഈ വർഷം ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ഇന്റർപ്രറ്റ് ചെയ്തു.
എന്നിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കാൻ വേണമെങ്കിൽ നമുക്ക് പുറത്തെ ഏജൻസിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഓണർ തന്നെ അല്ലെങ്കിൽ മാനേജ്മെന്റോ ഡിസിഷൻ എടുക്കും. അങ്ങനെയാണ് ഈ ഒരു അക്കൗണ്ടിങ് ഫ്ലോ ചാർട്ടിൽ വരുന്നത്. ഇനി അതല്ല, അത് നമുക്ക് മണിയുടെ ടേമിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ അവിടെ നോ എൻട്രി, താഴെ കണ്ടോ no entry, if no no entry. ഇതാണ് ഒരു അക്കൗണ്ടിങ് ആക്ടിവിറ്റീസ്. ഇത് സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് ജസ്റ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ഇവന്റ് നടന്നു, അത് അക്കൗണ്ടിങ് എൻട്രി ആണോ നോക്കുക. ആണെങ്കിൽ if yes ആണെങ്കിൽ പിന്നെ മണിയുടെ ടേമിൽ നമ്മൾ മെഷർ ചെയ്തു, റെക്കോർഡ് ചെയ്തു, ക്ലാസിഫൈ ചെയ്തു. എന്നിട്ട് നമ്മൾ P&L അക്കൗണ്ടും ബാലൻസ് ഷീറ്റും ഒക്കെ ഉണ്ടാക്കി. എന്നിട്ട് നമ്മൾ ഇതിനെ അനലൈസ് ചെയ്തു, ടൂൾസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അനലൈസ് ചെയ്തു. എന്നിട്ട് നമ്മൾ വേണ്ട ഡിസിഷൻസ് ഒന്നല്ലെങ്കിൽ ഔട്ട്സൈഡ് ഏജൻസിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഓണർക്കോ മാനേജ്മെന്റിനോ നടത്താൻ വേണ്ടി പറ്റും. നെക്സ്റ്റ് വൺ ആണ് ബുക്ക് കീപ്പിംഗ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് അല്ലെങ്കിൽ അക്കൗണ്ടൻസി. ഈ മൂന്ന് കാര്യങ്ങൾ എന്താ നോക്കാം. അതായത് ഇപ്പൊ നമുക്കൊരു daily day to day transactions നടക്കുകയാണെങ്കിൽ നമ്മൾ അത് accounting rule, accounting set of rules and regulations ഉണ്ട്. അതിൽ നമ്മൾ അതിനെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നതിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയും. ഓക്കെ, ഇനി അത് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ആ ബുക്ക് കീപ്പിംഗ് ആയി, അതായത് നമ്മളിപ്പോ ജേണൽ ലെഡ്ജർ എന്നൊക്കെ പറഞ്ഞില്ലേ, അത് നമ്മുടെ ബുക്ക് കീപ്പിംഗിൽ വരുന്നത്. ഇനി അതിനെ നമ്മൾ എന്ത് ചെയ്യണം? സമ്മറൈസ് ചെയ്യണം അല്ലെ? കറക്റ്റ് ആയിട്ട് നമ്മൾ ആ ഇൻഫോർമേഷൻസിനെ കറക്റ്റ് ആയിട്ട് നോക്കി സമ്മറൈസ് ചെയ്ത് നമ്മൾ അതിനെ ഒരു പ്രസന്റേഷൻ രൂപത്തിലാക്കുന്നതിനെയാണ് നമ്മൾ, എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഇന്റർപ്രിട്ടേഷൻ നടത്തുന്നതിനെ നമ്മൾ എന്ത് പറയുക? അക്കൗണ്ടിങ് എന്ന് പറയുക. അതിനെ സമ്മറൈസ് ചെയ്ത് നമ്മളിപ്പോ ട്രാൻസാക്ഷൻ not ചെയ്ത് വെച്ചു, ഇനി അതിനെ സമ്മറൈസ് ചെയ്യുമ്പോൾ അത് അക്കൗണ്ടിങ് ആയി. അക്കൗണ്ടൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ സബ്ജക്റ്റിന്റെ പേര് തന്നെ അക്കൗണ്ടൻസി ആണ്. അതൊരു ബ്രാഞ്ച് ആണ് കേട്ടോ. അതായത് ആ അക്കൗണ്ടിങ് നോളജിനെ പറയുന്ന ഒരു എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞ അക്കാഡമിക് സബ്ജക്റ്റ് ആണ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. ഈ അക്കൗണ്ടിങ് എന്തിനാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്കൊരു അക്കൗണ്ടിങ് ചെയ്യാം, അത് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഈ അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. അപ്പൊ ബുക്ക് കീപ്പിംഗ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ ആ ട്രാൻസാക്ഷൻസിനൊക്കെ റെക്കോർഡ് ചെയ്യുന്നതിന് ബുക്ക് കീപ്പിംഗ് എന്ന് പറയും. അതിനെ സമ്മറൈസ് ചെയ്യണതിനെ നമ്മൾ അക്കൗണ്ടിങ് എന്ന് പറയും. ഇനി അക്കൗണ്ടൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് നമ്മൾ ഈ അക്കൗണ്ടിങ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ അക്കൗണ്ടിങ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഈ അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഏതൊക്കെ പാർട്ടീസ് ആണ് ഈ അക്കൗണ്ടിങ് ഇൻഫോർമേഷൻസ് കൊണ്ട് യൂസ്ഫുൾ നോക്കാം. നമുക്കറിയാം എന്തിനാണ് യൂസ്ഫുൾ. നമുക്കിപ്പോ നമ്മുടെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത് പ്രോഫിറ്റിലാണോ ലോസിലാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മുന്നേ കഴിഞ്ഞ ഇയറുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ഇയറിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തത്, ഇത്ര പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്, ഈ ഇയറിൽ ഇത്ര പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. നമ്മൾ ഇനി പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്ത് വരികയാണോ, നമുക്ക് ലോസ് വന്നുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും.
നെക്സ്റ്റ് എന്താണ്, നമുക്ക് കുറെ എല്ലാ കമ്പനീസിനും കുറെ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവില്ലേ? അപ്പൊ ആ കോമ്പറ്റീറ്റേഴ്സിന്റെ പെർഫോമൻസ് നമ്മുടെ പെർഫോമൻസും വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇനി ഒരു ആൾക്കാർ, ഏതൊക്കെ ആൾക്കാർക്കാണ് ഇത് യൂസ്ഫുൾ എന്ന് പറയുമ്പോ എന്താണ്, ഓണേഴ്സ്, മാനേജേഴ്സ്, ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഓണർക്ക് എന്താണ്, നമുക്കൊരു ഓർഗനൈസേഷൻ നമ്മുടെ സ്ഥാപനം നമുക്ക് എന്താണ് നന്നായിട്ട് വർക്കിംഗിലാണോ എന്ന് അറിയാൻ ഓണേഴ്സ്, മാനേജേഴ്സ്, ലെൻഡേഴ്സ്, ക്രെഡിറ്റേഴ്സ് അല്ലെ, മണി ലെൻഡേഴ്സ് ഉണ്ടാവും, ക്രെഡിറ്റേഴ്സ് ഉണ്ടാവും. അവർക്കൊക്കെ അറിയാലേ പൈസ തിരിച്ചു കിട്ടുമോ ഇല്ലേന്നൊക്കെ അറിയണ്ട. അപ്പൊ അവർക്ക് പ്രോസ്പെക്റ്റീവ് ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാവും. പിന്നെ ടാക്സ് കൊടുക്കണമെങ്കിൽ നമുക്ക് ബാലൻസ് ഷീറ്റും കാര്യങ്ങളും വേണം. എംപ്ലോയീസ്, ഇവർക്കൊക്കെ എന്താണ് യൂസ്ഫുൾ ആണ്. ഇനി നെക്സ്റ്റ് ആണ് നമ്മളെ അക്കൗണ്ടിങ് ബ്രാഞ്ചസ് നോക്കാൻ വന്നത്. അപ്പൊ മൂന്ന് ബ്രാഞ്ചസ് ആണുള്ളത്, ഫിനാൻഷ്യൽ, കോസ്റ്റ്, മാനേജ്മെന്റ്. അപ്പൊ ഇത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ബിസിനസ്സിൽ നമുക്കൊരു അക്കൗണ്ടിങ് പീരീഡിൽ നമുക്ക് ലോസ് ആണോ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ആണോ എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാനാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അതപ്പോ നമുക്ക് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഒക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചു. റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുകയാണ്, അത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണ് നമ്മൾ ഈ ഒരു ബിസിനസ് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നുള്ളത് നോക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു അക്കൗണ്ടിങ് പീരീഡിൽ ആ ബിസിനസിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ എങ്ങനെയാണ്, അത് നമ്മൾ പ്രോഫിറ്റ് ആയിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണോ അതോ ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളത് ഫിനാൻഷ്യൽ പൊസിഷൻ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അത് ഈസിലി നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ആയിട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് അവർക്ക് നമുക്ക് ഈസിലി നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നേരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒരു ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് കൊണ്ട് യൂസ്ഫുൾ ആണ്. ഇതാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് കൊണ്ടിട്ടുള്ള എന്താണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്നുള്ളത്. Next cost. എന്തൊക്കെ കോസ്റ്റുകളാണ് വരുന്നത്, അതിന് കുറെ കാൽക്കുലേഷൻസ്, ഇതൊക്കെ ഒരു പേപ്പർ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട് കേട്ടോ കോസ്റ്റ് അക്കൗണ്ടിങ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെ എക്സ്പെൻഡിച്ചർ വരുന്നു എന്നുള്ളത് ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോസ്റ്റ് അക്കൗണ്ടിങ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് എന്തൊക്കെ പ്രൊഡക്ട്സിൽ വരുന്ന കോസ്റ്റ്, പ്രൈസസ് എങ്ങനെ സെറ്റ് ചെയ്യാം, കോസ്റ്റ് എങ്ങനെ കൺട്രോൾ ചെയ്യാം, പിന്നെ ഡിസിഷൻ മേക്കിങ്ങിന് എങ്ങനെ എസെൻഷ്യൽ ഡാറ്റ പ്രൊവൈഡ് ചെയ്യാനൊക്കെയാണ് ഈ ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് ഉള്ളത്. നെക്സ്റ്റ് മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ അതിൽ പ്രൈസിങ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അതൊക്കെ, പിന്നെ അതുപോലെ തന്നെ കോസ്റ്റ്, പ്രോഫിറ്റ്, എന്തെങ്കിലും കൺട്രോൾ, ഓപ്പറേഷൻസ് കൺട്രോൾ ചെയ്യാനും പ്ലാൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാനേജ്മെന്റ് അക്കൗണ്ടിങ് വരുന്നത്. ഇതിനൊക്കെ കുറെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്ര വാസ്റ്റായിട്ട് നമുക്ക് പഠിക്കാനില്ല. ഈ ഒരു അഡ്വാൻറ്റേജസ് എന്താണ്, റീപ്ലേസസ് മെമ്മറി അല്ലേ. ഇപ്പൊ നമുക്ക് ഓർത്ത് വെച്ച് ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു അക്കൗണ്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസിലി ഇന്റർപ്രറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. പിന്നെ പ്രൊവൈഡ്സ് കൺട്രോൾ ഓവർ അസറ്റ്, നമ്മുടെ അസറ്റ്സിലൊക്കെ ഒരു കൺട്രോൾ പ്രൊവൈഡ് ചെയ്യൂല്ലേ, നമുക്കറിയാം എത്ര അസറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്, നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. പിന്നെ എന്താണ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇൻഫോർമേഷൻസ്, അതായത് നമുക്ക് എന്തൊക്കെ ഇൻഫർമേഷൻസ് വേണം, ഇപ്പൊ നമ്മുടെ കമ്പനിയെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു അക്കൗണ്ടിങ്ങിന് നമുക്ക് കിട്ടും. നമ്മുടെ കമ്പനി ഇനി മുന്നോട്ട് നന്നായിട്ട് പോവോ ഇല്ലേ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്താൻ പറ്റും. ഞാൻ പറഞ്ഞു റേഷ്യോസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഓരോ ഇയറിലെ കമ്പാരിസൺ ഒക്കെ നമുക്ക് നടത്താൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓരോ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ difficult to conceal fraud or theft. അതായത് ഇതിൽ പറഞ്ഞു വെച്ചാൽ നമുക്കൊരു കള്ളത്തരം ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബാങ്ക് വഴി ട്രാൻസാക്ഷൻസ് നടത്താണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുമെങ്കിലും കൂടുതലും എന്തായിരിക്കും ഇൻഫോർമേഷൻസ് കറക്റ്റ് ആയിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് വല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ നമുക്കത് കറക്റ്റ് ആയിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ നമുക്ക് കമ്പനി അടച്ചു പൂട്ടേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വരും. പിന്നെ ടാക്സ് മാറ്റേഴ്സ് അല്ലെ, ടാക്സ് ഫയൽ ചെയ്യണമെങ്കിൽ, ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ബാലൻസ് ഷീറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് വേണം. പിന്നെ നമ്മുടെ ബിസിനസിന്റെ വാല്യൂ അസർട്ടൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അത് റിലയബിൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആയിരിക്കും, റിലയബിൾ എവിഡൻസ് ആയിരിക്കും ഈ ഒരു അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആയിരിക്കും എപ്പോഴും അക്കൗണ്ടിങ്ങിൽ ഉണ്ടാവുക. നെക്സ്റ്റ് ലിമിറ്റേഷനിലേക്ക് വരാം. ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇതിൽ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻസ്, മണിയുടെ ടേംസിൽ പറയുന്ന ആ ഇൻഫർമേഷൻസിനെ മാത്രമേ ഈ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ വരുള്ളൂ. അതായത് ഹ്യൂമൻ റിസോഴ്സസിന്റെ ക്വാളിറ്റി, ലൈസൻസ്, ബിസിനസ് അഡ്വാൻറ്റേജ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കിതിൽ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. നെക്സ്റ്റ് എന്താണ്, ഹിസ്റ്റോറിക്കൽ ഡാറ്റേനെ വെച്ചിട്ടാണ്. അതായത് ഇപ്പോൾ എൻ്റെ ഒരു ബാലൻസ് ഷീറ്റ് വെക്കാം, എനിക്കൊരു കമ്പനി ഉണ്ട്, ആ കമ്പനിയിൽ ഞാൻ ഇത്ര രൂപയ്ക്ക് സ്ഥലം വാങ്ങി, അതെന്റെ ഒരു അസറ്റാണ്. അപ്പൊ ആ അസറ്റിനെ ഞാൻ വെച്ചു. അപ്പൊ ഞാനൊരു 10 ലക്ഷം രൂപയ്ക്കാണ് ഞാനൊരു 50 സെന്റ് സ്ഥലം വാങ്ങി, 50 സെന്റ് ഞാൻ സ്ഥലം വാങ്ങിയെന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ ആ ഒരു 10 ലക്ഷം തന്നെ ആയിരിക്കും അതിൽ ഹിസ്റ്റോറിക്കൽ വാല്യൂ വെച്ചിട്ട് കാണുക. അല്ലാതെ ഇപ്പൊ ചിലപ്പോ അതിൽ ഭയങ്കര ഫെസിലിറ്റി കൂടിയിട്ട് അതിനിപ്പോ ഒരു 1 crore ആയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എപ്പോഴും ഹിസ്റ്റോറിക്കൽ ഡാറ്റ വെച്ചിട്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ അസറ്റ് ലയബിലിറ്റീനെ വാല്യൂ കാണുക, അതിന്റെ ഒറിജിനൽ കോസ്റ്റിൽ വാല്യൂ കാണുക. ഒരിക്കലും ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ വെച്ച് നമ്മൾ എപ്പോഴും നോക്കാറില്ല. നെക്സ്റ്റ് എന്താണ്, നമ്മുടെ പേഴ്സണൽ ജഡ്ജ്മെന്റോ അല്ലെങ്കിൽ അക്കൗണ്ടിങ് കൺവെൻഷൻസ് ഒക്കെ ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതായത് ഇപ്പൊ ഞാനിപ്പോ ഒരു അക്കൗണ്ടന്റ് ആണ്, ഞാനൊരു കമ്പനിയിൽ അക്കൗണ്ടിങ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അവിടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് വരുത്തി കഴിഞ്ഞാൽ അത് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ ബാധിക്കും. അതാണ് ഇൻഅക്യുറസീസ് സംഭവിക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ലിമിറ്റഡ് ഡാറ്റേനെ പ്രൊവൈഡ് ഉള്ളൂ. അതായത് ഇപ്പൊ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ബാലൻസ് ഷീറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പൊ നമുക്ക് അടുത്ത ഇതിൽ ഞാൻ ബാലൻസ് ഷീറ്റ് ഇങ്ങനെ കാണിക്കാം. അതായത് അതിൽ ജസ്റ്റ് ഇങ്ങനെ ഇപ്പൊ ഇത്ര എക്സ്പെൻസസ് അങ്ങനെ അങ്ങനെ ഓരോ ഹെഡിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൽ അങ്ങനെ ഫുൾ ഡീറ്റെയിൽ മിസ്ലേനിയസ് എക്സ്പെൻസസ് പറഞ്ഞിട്ട് ഇത്ര എമൗണ്ട്, അങ്ങനെ ഫുൾ ഓവറോൾ ഡാറ്റകൾ ഒരിക്കലും കൊടുക്കില്ല. ലിമിറ്റഡ് ഡാറ്റ ആയിരിക്കും കൊടുക്കുക. ഓവറോൾ പ്രോഫിറ്റബിലിറ്റി ഫോക്കസ് ചെയ്തിട്ട് ലിമിറ്റഡ് ഡാറ്റ ആയിരിക്കും. കോസ്റ്റ് ആണെങ്കിലും എല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള ഡാറ്റ ആയിരിക്കും. അപ്പൊ നമുക്ക് എപ്പോഴും ചില സമയത്ത് ഡിസിഷൻ മേക്കിങ്ങിൽ ഫെയിലിയർ ഒക്കെ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ഇതില് ലിമിറ്റേഷൻസ്. ഇതൊരു ഈ ഒരു പാർട്ട്, ഈ ഒരു കോൺസെപ്റ്റ് വന്ന് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഇതല്ല ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി വരുന്ന പ്രോബ്ലംസ് ആകുമ്പോഴാണ് കുറച്ചും കൂടി നമ്മൾ കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം. Thank you.